So hey guys, welcome back to my channel KOTTATHENGA. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് ഒരു വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു, what is inside a calculator. അതുപോലെ ഇന്നും നമ്മളൊരു സംഭവത്തിനകത്ത് എന്താണെന്ന് നോക്കാനാണ് വന്നിട്ടുള്ളത്. ഇതൊരു മോട്ടറിൽ what is inside a motor. ഇതെന്തൊരു മോട്ടറാന്ന് വെച്ചാൽ നമ്മൾ ഈ ശാസ്ത്രമേളക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഫാൻ കറക്കാനും ചെറിയ ലീഫൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഫാൻ ലീഫ് പോലൊക്കെ കുഞ്ഞിതൊക്കെ നമ്മൾ ഉണ്ടാക്കത്തില്ല. എന്നിട്ട് അതിങ്ങനെ ഈ മോട്ടറിനകത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കറക്കുന്ന, ഇവിടെ കറണ്ടൊക്കെ കൊടുത്ത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ കറണ്ട് കൊടുക്കുന്നത് ഒരെണ്ണം ഒടിഞ്ഞു പോയി. ഇത് ഒടിഞ്ഞു പോകാൻ കൂടുതലും വർക്കും ആവുന്നില്ല ഈ മോട്ടർ. അതുകൊണ്ട് ഇതിനകത്ത് എന്താണെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം. അതിനു വേണ്ടിയാണ് ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം മച്ചാന്മാരെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു ഹൈപ്പർ ബാറ്ററിക്കകത്ത് എന്താണെന്ന് നോക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് നോക്കേണ്ടവർ ഈ വീഡിയോയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് 20 ലൈക്കാണ്. ആ 20 ലൈക്ക് പൊട്ടിച്ചാൽ നിങ്ങൾ ഉറപ്പായിട്ട് ഞാൻ വീഡിയോ ഇടാം. പിന്നെ ഈ വീഡിയോയുടെ ടാർഗറ്റ് വ്യൂ 50. നിങ്ങളെ കൊണ്ട് പറ്റും, പരമാവധി അയച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഒരാൾ ഒരാൾക്ക് വീതം അയച്ചു കൊടുത്ത് സ്റ്റാറ്റസൊക്കെ ഇടാൻ പറ്റുമെങ്കിൽ സ്റ്റാറ്റസൊക്കെ ഇടാം. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇതിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ലെന്നാണ് തോന്നുന്നത്. അപ്പം ഇതൊരു ദിവസം ഒരു പനിക്ക് വേണ്ടി ഒട്ടിച്ചപ്പം ഫെവിക്വിക്ക് വെച്ചങ്ങ് ഒട്ടിച്ച് ഒട്ടിയങ്ങ് പോയി. അപ്പം ഇത് ഞാൻ ഇവിടെ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇവിടെ ഇവിടെ ഇതിങ്ങനെ പൊക്കി ഇങ്ങനെ ഇളക്കുന്ന ഒരു സംഭവം. നമ്മളൊരു കോമ്പസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് പൊക്ക, ഇത് കണ്ടോ, ഇത് ഈ സംഭവം പൊക്കണം. ഇത് രണ്ടും അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട് ഇത് പൊക്കാനുള്ള. അപ്പോൾ ഇത് രണ്ടും ഒന്ന് പൊക്കാം. പൊക്കാനാണ് ഇമ്പോസിബിൾ അല്ല, പോസിബിളുമല്ല, ഇമ്പോസിബിളുമല്ല. അയ്യോ, അപ്പോൾ ഇത് രണ്ടും കണ്ടോ, നമ്മളിത് പൊക്കി ചെയ്തിട്ടുണ്ടാണ്ട്. ഇത് കണ്ടോ, ക്യാമറയ്ക്ക് ഇച്ചിരി ക്ലിയർ കുറവുണ്ട് കേട്ടോ. അപ്പം ഇത് കണ്ടോ, ഇത് രണ്ടും. ഇനി നമുക്കിതൊന്ന് ഊരാൻ പറ്റും എന്നാണ്. ഓ മച്ചന്മാരെ, നമ്മൾ ഊരി, നമ്മൾ ഊരി. ഓ ഗൈസ്, നമ്മുടെ മോട്ടർ നമ്മൾ ഊരിയിട്ടുണ്ട്. നമ്മുടെ മോട്ടർ ഊരിയിട്ടുണ്ട്. കണ്ടേ, കണ്ടോ, ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ മച്ചന്മാരെ കണ്ടോ, ഇത് ഊരിയപ്പം ഒരു അതിൻ്റെ അടപ്പ് ഭാഗം പോലുള്ളൊരു ഇതാണ്. പിന്നെ നമ്മുടെ മോട്ടർ ഇതിനകത്തെന്തോ ഉണ്ട്, നമുക്കിത് ഊരാം. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് കാന്തം ഉണ്ടോ എന്നൊരു സംശയം. ഇത് വിട്ട് വരാൻ ഇച്ചിരി പാട് വരുന്നുണ്ട്. കണ്ടോ, അകത്തോട്ട് വലിക്കും, അകത്തോട്ട് വെക്കുമ്പോൾ തിരിച്ചിങ്ങോട്ട് കയറി വരും. അപ്പൊ കാന്തം വല്ലതും ഉണ്ടോ എന്ന് സംശയം. അകത്തോട്ട് ഞെക്കുമ്പോൾ വെള്ളോട്ട് വരും. ദൂരെ അകത്തോട്ട് കണ്ടോ കണ്ടോ കണ്ടോ, അകത്തോട്ട് വരുമ്പോൾ വെള്ളം കയറും. അപ്പോൾ അങ്ങനെ അവസാനമെങ്കിലും ഊരിയെടുക്ക. അപ്പോൾ അച്ഛൻ അങ്ങനെ ഊരിയെടുക്കാൻ പറ്റുമോ? ഊരിയെടുക്കാൻ പറ്റി. ഓക്കെ മച്ചന്മാരെ, അപ്പോൾ ഇതിനകത്ത് കാന്തമുണ്ട് കേട്ടോ, ഇതിനകത്ത് കാന്തമുണ്ട്. ഇതാണ് ആ ഇതിനകത്ത് ഉള്ളതെന്ന് പറയുന്നത് കണ്ടോ. ഇത് ഈ മോട്ടറിനകത്തുള്ളത്. ഇതിനകത്തേക്ക് കറണ്ട് പോയാണ് ഈ മോട്ടോർ കറങ്ങുന്നത്. ഇതിനകത്ത് ഇഷ്ടം പോലെ ചെമ്പ് കമ്പിയുടെ കൂട്ട് കുറേ വയേഴ്സ് ഉണ്ട്, ഇഷ്ടം പോലെ റോൾ ചെയ്ത് വെച്ചേക്കുവാണ്. ഇതിനകത്ത് മൂന്നോ നാലോ അങ്ങാണ്ട് കാന്തം ഉണ്ട് കണ്ടോ. അയ്യോ, അത് ഒട്ടുന്നില്ല, അതിലൊട്ടുന്നില്ല. ഞാൻ നമ്മുടെ ഇതിൽ ആ മോട്ടറിലെ കമ്പി കണ്ടോ, ഒട്ടുന്നുണ്ടോ? ഇത് കാന്തമാണ് ഗൈസ് കേട്ടോ, ഇത് കാന്തമാണ് എടാ മോനെ. പക്ഷെ മറ്റേത് ഒട്ടുന്നില്ല, ചിലപ്പോൾ ഒട്ടത്തില്ലായിരിക്കും. അപ്പം സംഭവം ഇത്രയൊക്കെ ഉള്ളൊരു മോട്ടറിനകത്ത് 25 രൂപയുടെ ഒരു മോട്ടറിൽ അത്യാവശ്യം കുറച്ച് നാൾ നിൽക്കാനൊക്കെ പറ്റും. കുറച്ചെന്ന് വെച്ചാൽ ഒരു 3-4 മാസം. അപ്പം എൻ്റെ വേറൊരു മോട്ടറുണ്ട്, അത് ഇപ്പോൾ കുറേ ഒരു 5-6 മാസമായി മേടിച്ചിട്ട് ആ മോട്ടർ. അപ്പോൾ ഗൈസ്, ഒരു മോട്ടർ ഇത് കേട്ടോ കാന്തം ഉണ്ടെന്ന് നമ്മളിപ്പോൾ നോക്കിയിട്ടുണ്ട്, കാണുമായിരിക്കും, നമ്മളിപ്പോഴാണ് കാണുന്നത്. അപ്പം ഇത് മൂന്നെണ്ണമാണ് ഈ ഒരു 25 രൂപയുടെ ഈ ഒരു മോട്ടറിൽ കിട്ടുന്നത്. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതാണ് കറങ്ങുന്നത്, കറണ്ട് കൊടുത്ത്. ഇനി ഇത് റീജോയിൻ ചെയ്യണം. എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.